നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വോക്സ്വാഗന്റെ ട്രൈഗൺ എങ്ങനെയാണ്, ഓട്ടോമാറ്റിക് വാഹനം എങ്ങനെയാണ് ഓടിക്കേണ്ടത് അതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. പലർക്കും സംശയമാണ്. പലരും വന്ന് കമന്റ് ബോക്സ് വന്ന് ചോദിച്ചു, ഒരു ഓട്ടോമാറ്റിക് വണ്ടി ട്രൈഗൺ എങ്ങനെയാണ് ഓടിക്കുന്നത്, അതിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പലർക്കും ആ ഒരു ഫീച്ചേഴ്സ്, അതായത് വാഹനത്തിനുള്ളിലിരിക്കുന്ന ഫീച്ചേഴ്സിന്റെ വ്യത്യാസം വരുന്ന പേടിയാണ്. അതുകൊണ്ടാണ് ഇത് ചോദിക്കാനുള്ള കാരണം. അപ്പം നമുക്ക് എങ്ങനെയാണ് ട്രൈഗൺ ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുക എന്നതിനെ പറ്റി നിങ്ങൾക്കും അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ മറ്റുള്ളവരിലൂടെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ ഇനി എന്നോട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരോട് ഞാൻ പ്രാക്ടീസിനായിട്ട് പോയി, എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല, എനിക്ക് പേടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രായത്തിൽ എന്നോട് പറ്റില്ല, വീട്ടുകാരും അതുപോലെ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, പിന്നെ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഒരു വോക്സ്വാഗന്റെ ഒരു ടൈഗൺ എങ്ങനെയാണ് ഓടിക്കേണ്ടതെന്ന് വെച്ചാൽ പലർക്കും ഇത് ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ പല വാഹനത്തിനകത്തും, അതായത് ഓട്ടോമാറ്റിക് വാഹനത്തിനകത്തും പല ഫീച്ചേഴ്സുകളാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കാൻ കാരണം. അത് അറിയാവുന്നവർക്ക് ഇത് എളുപ്പമാണ്, അറിയാത്തവർക്ക് അതായത് ഈ സെലക്ടർ, അതായത് മാനുവൽ വണ്ടിക്ക് നമുക്കിതിന് ഗിയർ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് വണ്ടിക്ക് ഇത് സെലക്ടർ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ സെലക്ടർ നമ്മൾ നോക്കിയാൽ തന്നെ പല വാഹനത്തിനകത്തും പല ഇതമാണ് ഇതിനകത്ത് കാണുന്നത്. അതായത് ആറും എന്നും ഡിയും മാത്രമുള്ള വാഹനമുണ്ടാകും. അതുപോലെ തന്നെ ഇതുപോലെ പിയും ആറും ന്യൂട്രും ഡിയും ഇതുപോലെ എസും കാണുന്ന വാഹനമുള്ള. അപ്പൊ ഇതിങ്ങനെ കാണുമ്പോൾ അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കാൻ കാരണം. അപ്പൊ നമുക്ക് ഞാനൊന്ന് പറയാം. അതായത് നമ്മൾ പി എന്ന് പറഞ്ഞാൽ പാർക്കിംഗ് മോഡാണ്. അതുപോലെ തന്നെ ആർ എന്ന് പറഞ്ഞാൽ റിവേഴ്സ്, എൻ എന്ന് പറഞ്ഞാൽ ന്യൂട്രൽ, അതുപോലെ തന്നെ ഡി എസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡ്രൈവ് മോഡാണ്. മുൻപോട്ട് നമ്മൾ വാഹനം ഓടിക്കുന്നതെല്ലാം നമ്മൾ ഈ ഡിയിലും അതാണ് ഓടിക്കാറുള്ളത്. അതുപോലെ നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് പെഡലിന്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇത് മാത്രമേ ഓട്ടോമാറ്റിക് വണ്ടി വാഹനത്തിനകത്ത് കാണാറുള്ളൂ. അതായത് ഒരു ബ്രേക്കും ഒരു ആക്സിലേറ്റർ. അപ്പൊ ക്ലച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ചും ബ്രേക്കും ഒന്ന് തന്നെയാണ് ഓട്ടോമാറ്റിക് വാഹനത്തിന്. നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും അതുപോലെ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ഗിയർ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ബ്രേക്കിൽ പ്രസ് ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ സെലക്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ ഞാൻ സെലക്ടിന്റെ കാര്യം പറഞ്ഞു വന്നതിൽ നമ്മൾ പി എന്ന് പറയുമ്പോൾ നമ്മൾ പാർക്കിംഗ് മോഡാണ്. അതായത് നമ്മളൊരു വാഹനം നമ്മൾ പാർക്ക് ചെയ്യുന്ന സമയത്ത്, ഈ പാർക്ക് ചെയ്യുന്ന സമയത്ത് പലരും ഈ പാർക്കിംഗ് മോഡെ മാത്രം ഇട്ടേച്ച് പാർക്ക് ചെയ്തിട്ട് പോകാറുണ്ട്. കാരണം നമ്മൾ ഈ ഹാൻഡ് ബ്രേക്കിലാണ് നമ്മൾ സാധാരണ വാഹനം നിർത്തേണ്ടത്. അപ്പോൾ ഇതാണ് ഹാൻഡ് ബ്രേക്ക്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് വാഹനം നിർത്തേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഒരു വാഹനം നമ്മൾ പാർക്ക് ചെയ്യേണ്ട സ്ഥലത്ത് ചെന്നതിന് ശേഷം ബ്രേക്കിൽ പ്രസ് ചെയ്ത് ന്യൂട്രാക്കുക. ന്യൂട്രാക്കിയതിന് ശേഷം എന്ത് ചെയ്യണം, ഈ ഹാൻഡ് ബ്രേക്ക് ഇടണം. ഈ ഹാൻഡ് ബ്രേക്ക് ഇട്ടതിന് ശേഷം വീണ്ടും ബ്രേക്കിൽ നിന്നും കാലയച്ചിട്ട് വീണ്ടും ബ്രേക്കിൽ പിന്നെ പ്രസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഈ പാർക്കിംഗ് മോഡിൽ ഇടണം. കാരണം ഈ പാർക്കിംഗ് മോഡ് എന്ന് പറയുമ്പോൾ അതൊരു ഗിയറാണ്, അല്ലാതെ നമുക്കൊരു ബ്രേക്ക് അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ബ്രേക്കിൽ പ്രസ് ചെയ്ത് ന്യൂട്രാക്കിയതിന് ശേഷം വീണ്ടും ഹാൻഡ് ബ്രേക്ക് ഇട്ടു. അതിനുശേഷം വീണ്ടും ബ്രേക്കിൽ പ്രസ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, പാർക്കിംഗ് മോഡ് ഇടുക. കാരണം പാർക്കിംഗ് മോഡിൽ ഉള്ള വാഹനത്തിന് ഈ പാർക്കിംഗ് മോഡിൽ കിടന്നാൽ എന്ത് ചെയ്യത്തുള്ളൂ, വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്തിട്ട് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ലോക്ക് ചെയ്താലും ലോക്ക് ആവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ പി കിടക്കണത്. അല്ലാതെ നമ്മളിപ്പം ഒരു വാഹനം എവിടെയെങ്കിലും പാർക്ക് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഈ പാർക്കിംഗ് മോഡിൽ മാത്രം ഇട്ടിട്ട് ഈ എന്ത് ചെയ്യരുത്, ഈ ഹാൻഡ് ബ്രേക്ക് ഇടാതെ പോകരുത്. കാരണം നമ്മൾ ഈ പാർക്കിംഗ് മോഡ് എന്ന് പറഞ്ഞാൽ ഒരു ഗിയർ ആയതുകൊണ്ട് നമ്മളൊരു ഇറക്കത്തായിരിക്കാം ചിലപ്പോൾ ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കയറ്റത്തായിരിക്കും, എവിടെയാണെന്ന് പറഞ്ഞാലും നമ്മൾ എപ്പോഴും നമ്മളൊരു നിരപ്പത്തല്ലായിരിക്കും ഒരു വാഹനം കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഈ ലോഡ് മുഴുവൻ എന്ത് ചെയ്യും, അതായത് നമ്മുടെ വണ്ടിയുടെ നാല് സൈഡിലും വീലുകൾ ഉരുണ്ടതായതുകൊണ്ട് ഈ വെയിറ്റുകൾ മുഴുവൻ എന്ത് ചെയ്യും, ഈ ഗിയറിലേക്ക് വന്ന് ലോഡാകും. അപ്പം നമ്മൾ എടുക്കുന്ന സമയത്ത്, അതായത് നമ്മളൊരു വാഹനത്തിൽ കയറി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഈ പാർക്കിംഗ് മോഡ് നമ്മൾ ഡ്രൈ മോഡ് ഇടും. ഈ ഡ്രൈ മോഡ് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യും, ഭയങ്കര ലോഡ് കാരണം ഇത് വലിക്കുന്ന സമയത്ത് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പം മൊത്തം എന്ത് ചെയ്യും, ഈ ഗിയർ ബോക്സിലോട്ടൊക്കെ ലോഡ് ചെയ്യുന്ന താങ്ങുന്നതുകൊണ്ടാണ് അങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്ത് ഈ പാർക്കിംഗ് മോഡിൽ മാത്രം ഇട്ടേച്ച് പോകരുത്. അപ്പം ഈ ഒരു രീതിയിൽ ന്യൂട്രാക്കിയതിന് ശേഷം ബ്രേക്ക് പ്രസ് ചെയ്തു, വീണ്ടും എന്ത് ചെയ്താ പാർക്കിംഗ് മോഡ് ഇട്ട് അങ്ങനെ ആ ഒരു രീതിയിൽ എന്ത് ചെയ്യാവും ചെയ്യാവൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ റൈറ്റ് സൈഡ് സ്റ്റിയറിംഗിന്റെ ഈ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെയാണ് ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് ഇതിപ്പം ലൈറ്റ് ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഓൺ ആക്കി ഓരോന്നോരോന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പാർക്കും അതുപോലെ തന്നെ ഹെഡ്ലൈറ്റും ആകും. അപ്പം ഇങ്ങനെ ഈ ഒരു രീതി ചെയ്താൽ എന്ത് ചെയ്യത്തുള്ളൂ, ഓണായി വരത്തുള്ളൂ. ഇതാണ് നമുക്ക് ലൈറ്റുകൾ, ഹെഡ്ലൈറ്റുകൾ ഓൺ ആക്കണത്. അതുപോലെ തന്നെ നമുക്ക് ഈ സാധാരണ എല്ലാ വാഹനത്തിനും ഇൻഡിക്കേറ്റർ വരുന്നത്, അതായത് നമ്മുടെ ഇന്ത്യൻ മോഡൽ വാഹനത്തിനൊക്കെ വരുന്നത് ഈ സ്റ്റിയറിംഗിന്റെ റൈറ്റ് സൈഡിലാണ് ഇൻഡിക്കേറ്റർ വരുന്നത്. പക്ഷേ ഈ ഒരു വാഹനത്തിന് നേരെ തിരിച്ചാണ് വരുന്നത്. നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് വരുന്നത് വൈപ്പറും കാര്യങ്ങളൊക്കെയാണ്. കണ്ടില്ലേ, ഈ സ്റ്റിയറിംഗിന്റെ റൈറ്റ് സൈഡിലായിട്ട് വരുന്നത് വൈപ്പറും കാര്യങ്ങളുമാണ്. അതുപോലെ ലെഫ്റ്റ് സൈഡിലാണ് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മളൊരു സാധാരണ രീതിയിൽ ഒരു ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഈ ഒരു വാഹനത്തിന്. അല്ലാതെ പ്രത്യേകിച്ച് ഈ ഒരു വാഹനത്തിന് പ്രത്യേക വേറെ വേറെ ഡ്രൈവിങ്ങോ കാര്യങ്ങളായിട്ടൊന്നുമില്ല. നമുക്കെല്ലാം പിന്നെ വാഹനത്തിനുള്ളിൽ കാണുന്ന പോലുള്ള സംഭവങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. നമ്മൾ പേടിക്കാതെ തന്നെ എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക് ഓടിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് വന്ന് അറിയിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.